ഗാസയിൽ നടക്കുന്ന നിഷ്ഠൂര വംശഹത്യ ലോകരാഷ്ട്രങ്ങളെ തന്നെ ചൊടിപ്പിക്കുന്ന ഒന്നാണ്. നിഷ്കളങ്ക മനുഷ്യരെ കൊല്ലുന്ന ക്രൂരതയ്ക്ക് അറുതി വരുത്തണമെന്ന ആവശ്യം ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഈ വിഷയത്തിൽ ഇസ്രായേലിനോട് സംസാരിക്കുന്നത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ ഉടനടി വെടിനിർത്തലിന് കോടതി ഉത്തരവിട്ടിട്ടില്ല. ഗാസയിലെ വംശഹത്യയിൽ അടിയന്തര നടപടി വേണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യപ്രകാരമാണ് ഇടക്കാല ഉത്തരവ്. വംശഹത്യ തടയാൻ ഇസ്രായേൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകുകയും വേണം. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ നിർബന്ധമായും അനുവദിക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. വിധിയെ ദക്ഷിണാഫ്രിക്കയും ഹമാസും സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴംഗ ജഡ്ജിമാരുടെ പാനലാണ് ഇടക്കാല വിധി പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിയാറായിരത്തിലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പലസ്തീന്റെ മണ്ണിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളും കൂട്ടക്കൊലയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതല്ലെന്നും അതിന് എഴുപത്തിയാറ് വർഷത്തെ പഴക്കമുണ്ടെന്നും കോടതിയിൽ വിഷയാവതരണം നടത്തിയ ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോള ചൂണ്ടിക്കാട്ടി. നിയമത്തിന്റെയും ധാർമ്മികതയുടെയും എല്ലാ പരിധികളും ഇസ്രയേൽ ലംഘിച്ചിരിക്കുകയാണ്. എഴുപത്തിയാറ് വർഷക്കാലമായി പലസ്തീനികൾ നേരിടുന്നത് ആസൂത്രിത അടിച്ചമർത്തലാണ്. ഒക്ടോബർ ഏഴ് മുതൽ അത് നിത്യസംഭവമായി. അന്നത്തെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണം വംശഹത്യ ഉടനടി ലംഘിച്ചുകൊണ്ടുള്ളതാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യത്വത്തിന്റെ പക്ഷത്തായിരിക്കണമെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ദക്ഷിണാഫ്രിക്ക വംശഹത്യ തടയുന്നതിനുള്ള ഉടമ്പടിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒപ്പിട്ടതെന്നും കരാറിലെ കക്ഷിയെന്ന നിലയ്ക്കാണ് കോടതിയെ സമീപിച്ചതെന്നും മന്ത്രി പറഞ്ഞു. കോടതി നടപടികളോട് സഹകരിക്കാൻ ഇസ്രയേൽ സന്നദ്ധമായതിനെയും മന്ത്രി സ്വാഗതം ചെയ്തു. അതിനിടെ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപായി ഗാസയിലെ സൈനിക നടപടിയെ ന്യായീകരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വീണ്ടും രംഗത്തെത്തി. ഗാസയിൽ സ്ഥിരമായി അധിനിവേശം നടത്താനും അവിടുത്തെ പലസ്തീൻകാരെ പുറത്താക്കാനും ഇസ്രയേൽ ഉദ്ദേശിക്കുന്നില്ല എന്ന് netanyahu തുറന്നടിച്ചു. സാധാരണക്കാരെ സംരക്ഷിക്കാൻ സാധ്യമായതെല്ലാം ഇസ്രയേൽ സൈന്യം ചെയ്യുന്നുണ്ടെന്നും hamas അവരെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയാണെന്നും ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒപ്പുവച്ച വംശഹത്യക്കെതിരെയുള്ള ഉടമ്പടി ഗാസയിൽ ആയിരക്കണക്കിന് പലസ്തീൻകാരെ കൊന്നൊടുക്കി ഇസ്രയേൽ ലംഘിച്ചെന്ന് ദക്ഷിണാഫ്രിക്ക പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് അന്നവും കുടിവെള്ളവും ചികിത്സയും ലഭ്യമാക്കുന്നതിന് ഇസ്രയേൽ തടസ്സം നിൽക്കുന്നത് വംശഹത്യ ലക്ഷ്യമിട്ടാണെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അടക്കമുള്ള ഇസ്രയേൽ നേതാക്കളുടെ ന്യായീകരണ പ്രസ്താവനകൾ വംശഹത്യ ആഹ്വാനത്തിനുള്ള തെളിവാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ തടയുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് യു എൻ ഉന്നത ഉദ്യോഗസ്ഥൻ രാജിവെച്ചിരുന്നു. യു എൻ മനുഷ്യാവകാശ ഓഫീസിന്റെ ഡയറക്ടർ ക്രെയ്ഗ് മൊഖിബാറാണ് രാജിവെച്ചത്. സ്വന്തം ജോലി ചെയ്യുന്നതിന് പകരം യുണൈറ്റഡ് നേഷൻസ് അധികാരം യു എസിനും ഇസ്രയേൽ ലോബിക്കും അടിയറ വയ്ക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പലസ്തീനിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൊളോണിയൽ പദ്ധതി അതിന്റെ അന്തിമഘട്ടത്തിലാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കൽ കൂടി നമ്മൾ കണ്ണുകൾ കൊണ്ട് വംശഹത്യ കാണുകയാണ്. എന്നാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം അത് തടയുന്നതിന് അധികാരമില്ലാത്തവരായി മാറിയെന്ന് അദ്ദേഹം മനുഷ്യാവകാശങ്ങൾക്കുള്ള യു എൻ ഹൈക്കമ്മീഷണർക്ക് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. യു എസ് യു കെ സർക്കാരുകൾക്ക് പുറമെ യൂറോപ്പിലെ ഭൂരിപക്ഷം സർക്കാരുകളും ഗാസയിലെ ഭയാനകമായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പങ്കാളികളാണ്. അത് അവരുടെ അന്താരാഷ്ട്ര ബാധ്യതകൾ നിറവേറ്റുന്നതിലെ കേവലമായ പരാജയത്തിലൂടെ മാത്രമല്ല, ആക്രമണത്തിന് സജീവമായി ആയുധം നൽകുകയും സാമ്പത്തികവും രഹസ്യാന്വേഷണപരവുമായ പിന്തുണ അവർ ഇസ്രായേലിന് നൽകുകയും ചെയ്യുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ യുദ്ധത്തിനുള്ള കളമൊരുക്കുന്നതിനായി പ്രൊപ്പഗാൻഡ വാർത്തകൾ നൽകുന്നു. ദേശീയ, വംശീയ അല്ലെങ്കിൽ മതവിദ്വേഷത്തിന്റെ വക്താക്കൾക്കായാണ് അവർ പ്രചാരണം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. News desk, Keralakaumudi.